ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അറിയിപ്പെത്തി എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക സംസ്ഥാനത്തെ കുടിശ്ശികയായിട്ടുള്ള രണ്ട് ഘടകം ക്ഷേമ പെൻഷൻ മാത്രമാണ് അത് മാത്രമല്ല എല്ലാ മാസങ്ങളിലും ഇപ്പോൾ മുടങ്ങാതെ ആനുകൂല്യങ്ങൾ നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നുണ്ട് നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വരുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ഇലക്ഷൻ കമ്മീഷൻ്റെ പ്രത്യേക അനുമതിയോടുകൂടി തന്നെ ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം മുൻകൂറായി വിതരണം ചെയ്യുന്നതിന് വേണ്ടി അതായത് ഇലക്ഷൻ സമയത്തിന് മുമ്പ് തന്നെ വിതരണം ചെയ്യുന്നതിന് വേണ്ടി സർക്കാർ ഇപ്പോൾ ചില നീക്കങ്ങളൊക്കെ നടത്തുന്നുണ്ട് അനുമതി ലഭ്യമായാൽ ഈ മാസം പത്തൊമ്പതാം തീയതിക്ക് മുമ്പ് തന്നെ പെൻഷൻ വിതരണം നടക്കുന്നതായിരിക്കും ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഒരു വിതരണം ഉണ്ടായാൽ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അത് ആശ്വാസകരമായിരിക്കും ക്ഷേമ പെൻഷൻ തുകയുടെ വർധനവും കൃത്യമായ വിതരണവുമാണ് ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ കാത്തിരിക്കുന്നത് കഴിഞ്ഞ വർഷത്തിലധികമായി കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി എല്ലാ മാസത്തിലും സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻകയുടെ വിതരണം ഉണ്ടായിരുന്നു മാത്രമല്ല മുമ്പ് ക്ഷേമ പെൻഷൻ കൃത്യമായി കുടിശ്ശികയായി മാറിയ അഞ്ച് ഗഡുക്കളിൽ മൂന്ന് ഗഡു ക്ഷേമ പെൻഷനും കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ വിതരണം ചെയ്തു മെയ് മാസത്തിലും ഒരു കുടിശ്ശിക കൂടി ചേർത്താണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം സംസ്ഥാനത്ത് പൂർത്തീകരിച്ചത് ഇനി അവശേഷിക്കുന്ന രണ്ട് ഘഡുക്കൾ ഈ മാസം തന്നെ വിതരണം ചെയ്യുമെന്നാണ് സർക്കാർ പ്രഖ്യാപനം ഇതേ സാഹചര്യത്തിൽ തന്നെയാണ് നിലവിലെ ക്ഷേമ പെൻഷൻ തുകയായ ആയിരത്തി അറുനൂറ് രൂപയുടെ വർധനയുടെ കാര്യവും ഇപ്പോൾ പരിഗണിക്കപ്പെടുന്നത് രണ്ടാം പിണറായി സർക്കാരിൻ്റെ പ്രകടന പത്രികയിലുണ്ടായിരുന്ന ആയിരത്തി അറുന്നൂറ് രൂപയുടെ പെൻഷൻ ഘട്ടം ഘട്ടമായി വർദ്ധിപ്പിച്ച് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കി മാറ്റുമെന്ന് പറഞ്ഞിരുന്നു നിലവിൽ ഈ സർക്കാരിൻ്റെ കാലാവധി കഴിയുവാൻ കേവലം മാസങ്ങൾ കൂടിയാണുള്ളത് നാല് വർഷം കഴിഞ്ഞെങ്കിലും ക്ഷേമ പെൻഷൻ തുകയിൽ വർധനവ് വന്നിട്ടില്ല എന്നാൽ വരുന്ന മാസങ്ങളിലായി രണ്ട് പൊതു തെരഞ്ഞെടുപ്പുകളാണ് സർക്കാരിനെ നേരിടേണ്ടി വരുന്നത് ആദ്യത്തേത് ഏതാനും മാസങ്ങൾക്കകമുള്ള പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകളാണ് അതിനുശേഷം വൈകാതെ തന്നെ ഈ സർക്കാരിൻ്റെ കാലാവധി പുതിയ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുകയും വേണ്ടിവരും അതുകൊണ്ട് തന്നെ ഈ സാഹചര്യത്തിൽ ക്ഷേമ പെൻഷൻ തുകയിൽ ഒരു വർധനവ് പ്രഖ്യാപനം അടുത്തുതന്നെ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത് സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന മസ്തറിങ്ങിന് ശേഷമായിരിക്കും പെൻഷൻ വർധനവ് ഉണ്ടാവുക ജൂൺ മാസം ഇരുപത്തി അഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തി വരെയുള്ള രണ്ട് മാസമാണ് ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അക്ഷയ കേന്ദ്രങ്ങൾ വഴി മസ്തറിംഗ് സമയം അനുവദിച്ചിരിക്കുന്നത് പ്രധാനപ്പെട്ട ഈ നടപടികൾക്ക് ശേഷം സർക്കാർ പെൻഷൻ നടപടികളിലേക്ക് കടന്നേക്കും നൂറ്റി അൻപത് രൂപയോ ഇരുന്നൂറ് രൂപയോ ഒരു വർധനവായിരിക്കും മൂന്നാം ഘട്ടത്തിൽ ഉണ്ടാവുക അതായത് നിലവിൽ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ എന്നത് പരമാവധി ആയിരത്തി എണ്ണൂറ് വരെ ആക്കി വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട് ഇതുമായി ബന്ധപ്പെട്ട വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക